നിങ്ങളുടെ ജീവിതത്തിൽ ഇതുപോലൊന്ന് നിങ്ങൾ കാണില്ല ഇനി. I swear you will never see anything like this ever again. The Ukrainian missile, ഒന്നാം തരം യുക്രൈനിയൻ മിസൈൽ, what a shot! ഇത് ഇത് നേരിട്ട് കാണാത്ത മലയാളികൾ ഭാഗ്യവാന്മാരല്ല എന്ന് ഞാൻ പറയും.
അതൊരു കാഴ്ച തന്നെയായിരുന്നു. കാരണം അത് ഇനി ഒന്നോ രണ്ടോ പ്രാവശ്യമെങ്കിലും കാണേണ്ടി വരും.
തീർച്ചയായിട്ടും അത് അതാണ് ഞാൻ പറഞ്ഞത്. അത് നേരിട്ട് കാണാൻ സാധിക്കാത്ത മലയാളി ഫുട്ബോൾ പ്രേമികളെ, നിങ്ങൾ ഭാഗ്യവാന്മാരല്ല എന്ന് ഞാൻ പറയും. നിങ്ങൾ ഭാഗ്യവാന്മാരല്ല. എ കെ ഫോർട്ടി സെവൻ അല്ല, I K seventy seven.
പക്ഷേ excellent excellent brilliant finish.
Jijo,
എന്തിനു വീണ്ടും എന്തിനു വീണ്ടും അവരോട് അദ്ദേഹത്തിന് ഒരു മറുപടിയേ ഉണ്ടായിരുന്നുള്ളൂ.
I S L ഉണ്ടായിരുന്നുള്ളൂ.
ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഞങ്ങള് മുത്തമിടാൻ ആഗ്രഹിക്കുന്ന, ഞങ്ങൾ കൈവെള്ളയിൽ കൊണ്ട് നടക്കാൻ ആഗ്രഹിക്കുന്ന Hero I S L trophy, because it is still.
ഇതാണ് കേരളത്തിന്റെ തല്ലുമാല, ഇതാണ് കേരളത്തിന്റെ തല്ലുമാല. അപ്പൊ നമ്മൾ വന്ന് നിങ്ങളെ കണ്ട് ഹാപ്പിയാക്കി.